കഞ്ഞിക്കുഴി ബ്ലോക്ക് പഞ്ചായത്ത് വയോജന സൗഹൃദ റേഡിയോ പാർക്കിന്റെ ഉദ്ഘാടനവും കേരളോത്സവത്തിന്റെ സമാപന സമ്മേളനവും മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. കഞ്ഞിക്കുഴി ബ്ലോക്ക് പഞ്ചായത്ത് വയോജന സൗഹൃദ റേഡിയോ പാർക്കിന്റെ ഉദ്ഘാടനവും കേരളോത്സവത്തിന്റെ സമാപന സമ്മേളനവും മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു.
മനോഹരമായൊരു വയോജന സൗഹൃദ റേഡിയോ പാർക്ക്, നമുക്കെല്ലാം വന്നൊന്നിരിക്കാൻ പറ്റിയ ഏറ്റവും മനോഹരമായൊരിടം ആവട്ടെ. ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ സന്തോഷകരമായ ഇടങ്ങളാണ്. നമുക്ക് സന്തോഷിക്കേണ്ട ഒരു ഇതാണ്. ഒരു ഹാപ്പിനെസ് അത്യന്താപേക്ഷിതമാണ്. വലിഞ്ഞു മുറുകി ജീവിച്ച് നിങ്ങൾക്ക് ആയുസ് മുമ്പോട്ട് പോവില്ല കേട്ടോ. 100 വർഷത്തിൽ കൂടുതൽ ആയുസോടെ ജീവിച്ചിരിക്കുന്ന കുറേ ആളുകളുണ്ട്, ചില മേഖലകളിലുണ്ട്. ആ മേഖലകളെ വിളിക്കുന്നത് ബ്ലൂ സോൺ എന്നാണ്. ഈ ഭൂപടം എടുത്തിട്ട് അങ്ങനെ ആയുസ് കൂടുതലുള്ള ആൾക്കാർ ജീവിച്ചിരിക്കുന്ന ഇടങ്ങളെ മാർക്ക് ചെയ്തത് നീല മഷിയും കൊണ്ടാണ്. അങ്ങനെയാണ് ഈ സോണിന് ബ്ലൂ സോൺ എന്ന് പേര് വീണത്. അല്ല, വേറെ ഒന്നുമില്ല. പച്ച മഷി കൊണ്ടാണ് ചിലപ്പം ഗ്രീൻ സോൺ എന്നോ അല്ലോ ആയനെയായിരിക്കും. പക്ഷെ അന്ന് പണ്ട് തുടങ്ങിയത് അങ്ങനെയായിരുന്നു. ഇപ്പം ജപ്പാനിലെ ഒരു പ്രദേശം മിക്കവാറും എല്ലാവർക്കും 100 വയസ്സിൽ കൂടുതലാണ്. ആരോഗ്യത്തോടെയാണ് കേട്ടോ, അല്ലാതെ ഓക്സിജൻ കോൺസെൻട്രേറ്ററും വെച്ച് പിന്നെ വല്ലാത്ത പ്രതിസന്ധിയിൽ കിടപ്പ് രോഗിയല്ല. 100 വയസ്സ്. ഇറ്റലിയിലുണ്ട്, കാലിഫോർണിയയിലുണ്ട്, ചില ഇടങ്ങളൊക്കെ ഉണ്ട്. ഈ 100 വയസ്സ് ആരോഗ്യത്തോട് 100-ൽ കൂടുതലാണ്. അത് ഈ ബ്ലൂ സോണിലുള്ളവരുടെ ഈ ഭക്ഷണം ഒരു ഘടകമാണ്, മാനസിക ഉല്ലാസം ഘടകമാവുന്നുണ്ട് അവരുടെ എല്ലാം.
ബ്ലോക്ക് പ്രസിഡന്റ് വി ജി മോഹനൻ അധ്യക്ഷത വഹിച്ചു. മത്സര വിജയികൾക്കുള്ള സമ്മാനദാനം പി പി ചിത്തരഞ്ജൻ എംഎൽഎ നിർവഹിച്ചു. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ എസ് ശിവപ്രസാദ് മുഖ്യാതിഥിയായി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ, ജില്ലാ, ബ്ലോക്ക്, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാർ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം കാണാൻ കഴിയുന്ന തരത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഇടപെടുകയും ഇപ്പോൾ നാളെ ആ നിലയിൽ നമ്മൾ കേരളം അതിദരിദ്രമുക്ത കേരളമായി പ്രഖ്യാപിക്കപ്പെടുകയാണ്. നമ്മുടെ രാജ്യത്ത്, ഈ ഇന്ത്യ രാജ്യത്ത് ഏക സംസ്ഥാനമാണ് ഇത് ഇത്തരമൊരു പ്രഖ്യാപനം നടത്തുന്നത് എന്നുള്ളതാണ്. മറ്റെല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും വ്യത്യസ്തമായി അക്കാര്യത്തിലും നമുക്ക് മുൻപന്തിയിലെത്താൻ കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. കേരളം എല്ലാ കാര്യത്തിലും മാതൃക, ആ നിലയിൽ ഇതിലും മാതൃകയായി ഇന്നിപ്പോൾ മാറിക്കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ പ്രഖ്യാപനവും ബഹുമാന്യനായിട്ടുള്ള മന്ത്രി നിർവഹിക്കും. ഈ മൂന്ന് പരിപാടികളുമാണ് ഇന്ന് നമ്മൾ ഔപചാരികമായി ഇതിൻ്റെ ഉദ്ഘാടനവും മറ്റു കാര്യങ്ങളും നിർവഹിക്കുന്നത്.